Krishna Kumar, എങ്ങനെയുണ്ടായിരുന്നു ആവേശം?
ഇതാര്?
എത്ര നാളായി നമ്മൾ കണ്ടിട്ട്?
ഒരുപാട് നാളായി, ഒരുപാട് നാളായി.
അതെ അതെ, സുഖം.
എന്തുണ്ട് വിശേഷം?
എങ്ങനെ പോയി കാര്യങ്ങള്?
എപ്പോഴും ഭംഗിയായിട്ട് പോവുകയാണല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ ഒരു മാറ്റം ഉണ്ടാവുന്നു. സ്വാഭാവികമായിട്ട് അതിന്റെ റിഫ്ലക്ഷൻ സൗത്തിലോട്ടും ഉണ്ടാവും, കേരളത്തിലോട്ടും ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇവിടെ എപ്പോഴും കുറച്ച് സ്ലോ ആയിട്ടാണ്. പിന്നെ പണ്ട് തമിഴില് രജനീകാന്ത് പറഞ്ഞവരെ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇരിക്കുന്നത്. എന്തായാലും ഈ ഇലക്ഷനിൽ ഒരു മാറ്റം ഉണ്ടാവാൻ എല്ലാവിധ സാധ്യതകളും മുന്നിൽ കാണുന്നു.
മോദിക്ക ഗ്യാരണ്ടി കേരളത്തിലും കാര്യമായി ആഞ്ഞടിക്കും.
ഓൾറെഡി ഗ്യാരണ്ടികൾ നമുക്ക് ധാരാളം അനുഭവിച്ചു കഴിഞ്ഞു, കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ഗ്യാരണ്ടികളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ മുന്നിൽ കാണുന്നതാണല്ലോ. ഞാൻ നേരത്തെ മറ്റു ചാനൽ, നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞെന്ന് തോന്നുന്നു. അതായത് വേറെ ഒന്നല്ല, ഇവിടെ MP MLA ഒന്നും ഇല്ല. എന്നിട്ട് പോലും പണ്ട് കാലത്തെല്ലാം രേഖകളിൽ മാത്രമായിരുന്നു വാഗ്ദാനങ്ങൾ. ഇന്നതല്ല, കാണിച്ചു തരികയാണ്. ഇപ്പൊ നമ്മളെല്ലാവരും യാത്ര ചെയ്യുകയാണ്, ഒരു വന്ദേ ഭാരത് ട്രെയിൻ, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, നൂറായിരം പരിപാടികൾ. ഇപ്പൊ ഭക്ഷണ കിറ്റ് തന്നെ നമുക്കറിയാം, പേര് മാറ്റി വരുന്നു, ആരാ കൊടുക്കുന്ന കിറ്റെന്നറിയാം.
ഇന്ന് പാർട്ടി ഇന്നോട്ട് ഒരുമിച്ചാണ്, ഇന്നോട്ട് ഒരുമിച്ചാണ്,
ഇത് നമ്മുടെ സ്വന്തം സഹോദരനല്ലേ.
ഇന്നല്ല, ഇത്
ഇന്നല്ല,
പണ്ട് ഒരുമിച്ചാണ്.
പണ്ട് പോലെ, ഇത് കുഞ്ഞിനെ
ഞങ്ങൾ പണ്ടോട്ടുള്ള വേറെ ബന്ധം കിടപ്പുണ്ട്.
അതെ, അത് ശരി, അത്
പിന്നെ
പോലുള്ള ബന്ധമാ.
ശരി, അത് ശരി.
അല്ലല്ല, എന്റെ ഭാര്യനെ എടുത്തു വളർത്തിയ മനുഷ്യനാണ്.
ലയിച്ചു കഴിഞ്ഞപ്പോ ശക്തി കൂടിയോ?
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ബന്ധം.
പ്രത്യേകിച്ച് സിന്ധു എടുത്തോണ്ട് നടന്നതാ.
അതെ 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 അതെ
ഭാര്യ മാത്രമല്ല, ഭാര്യയുടെ അനിയൻ രാജുവിന്.
ലയിച്ചു കഴിഞ്ഞപ്പോ ശക്തി കൂടിയോ?
100% വലിയ ആത്മവിശ്വാസമല്ലേ. ഞാനിന്ന് നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ അംഗമാണ്, ദേശീയ പാർട്ടിയുടെ അംഗമാണ്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ അംഗമാണ്. അഭിമാനവും അതിനകത്ത് ആത്മവിശ്വാസവും കൂടുതലാണ്.
പക്ഷെ കേരളം അങ്ങനെ ഒരു അംഗീകാരം നൽകിയിട്ടില്ല ഇതുവരെ.
ആ അംഗീകാരത്തിനായിട്ടാണ് ഇനി കണ്ടു 2 വർഷം കൊണ്ട് കേരളം എങ്ങനെ മാറുമെന്ന് നിങ്ങൾ കണ്ടു.
അല്ല, അത് ഞാനൊരു കാര്യം പറയട്ടെ, കേരളം അംഗീകരിച്ചിട്ടില്ലെന്ന് പറയരുത്. കാരണം നമ്മൾക്ക് പണ്ട് 3000 4000 വോട്ട് കിട്ടിയെടുത്ത് ഇതേ തിരുവനന്തപുരത്ത് ഞാൻ ഇലക്ഷൻ നോക്കുമ്പോൾ 35,000 വോട്ട് കിട്ടി, 10 ഇരട്ടിയോളമായി. അപ്പൊ അതൊരു സ്ലോ പ്രോസസ്സാണ്. ഒരു ചെടി നടുന്ന പോലെ ഇല വരും, പൂ വരും, പൂ കായ്ക്കും, പഴുക്കും.
ഇന്ന് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാകുന്ന അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും അത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വേദിയിലിരിക്കുന്നവരൊക്കെ തന്നെ ആയിരുന്നു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ എന്നതാണോ മനസ്സിലാക്കേണ്ടത്?
ഒന്നും കേട്ടു. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, നമ്മളെല്ലാ രംഗത്തും ഉണ്ട്.
Krishna Kumar ഉണ്ടോ മത്സരരംഗത്ത്?
പക്ഷേ ഈ പറഞ്ഞ മാതിരി ആര് വന്നാലും അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതായത് മുൻകാലം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരിക്കൽ സ്ഥാനാർത്ഥി ആയത്. അതിപ്പോൾ നമ്മളാരും ആവശ്യപ്പെട്ടിട്ടല്ല. ആൾ എന്ത് പറയുന്നു അതനുസരിച്ച് ആര് വന്നാലും നമ്മൾ പ്രവർത്തിക്കും. കാരണം ഇവിടെ നിന്നൊരു ആശയമാണ് ജയിക്കേണ്ടത്, സ്ഥാനാർത്ഥിയേക്കാൾ BJPയുടെ ആശയം ജയിക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്.
തീർച്ചയായും.